ഭാരതീയ ജ്യോതിഷത്തിലെ ഇരുപത്തേഴ് നക്ഷത്രങ്ങളിൽ ഏറ്റവും സവിശേഷവും ഊർജ്ജസ്വലവുമായ നക്ഷത്രങ്ങളിൽ ഒന്നാണ് പൂരാടം. പൂർവാഷാഢ എന്ന് സംസ്കൃതത്തിൽ അറിയപ്പെടുന്ന ഈ നക്ഷത്രം ധനുരാശിയിൽ പതിമൂന്ന് ഡിഗ്രി ഇരുപത് മിനിറ്റ് മുതൽ ഇരുപത്തി ആറ് ഡിഗ്രി നാൽപ്പത് മിനിറ്റ് വരെ വ്യാപിച്ചു കിടക്കുന്നു. ഭാഗ്യത്തിന്റെ പ്രതീകമാണോ പൂരാടമെന്ന ചോദ്യത്തിന് ജ്യോതിഷാചാര്യന്മാർ നൽകുന്ന ഉത്തരം അതേ എന്ന് തന്നെയാണ്. എന്നാൽ ഈ ഭാഗ്യം വെറുതെ ലഭിക്കുന്ന ഒന്നല്ല, മറിച്ച് കഠിനാധ്വാനത്തിലൂടെയും ആത്മവിശ്വാസത്തിലൂടെയും നേടിയെടുക്കുന്ന ഒന്നാണ്. പൂരാടം നക്ഷത്രക്കാർക്ക് ഭാഗ്യമെന്നത് ഒരടഞ്ഞ വാതിൽ പോലെയാണ്. അതിന്റെ താക്കോൽ അവരുടെ കയ്യിൽ തന്നെയാണുള്ളത്. അതെങ്ങനെ ഉപയോഗിക്കണം, എപ്പോൾ ഉപയോഗിക്കണമെന്ന് തിരിച്ചറിയുന്നിടത്താണ് ഒരു പൂരാടം നക്ഷത്രക്കാരന്റെ വിജയം ഒളിഞ്ഞിരിക്കുന്നത്. പൂരാടം പിറന്നാൽ നാടാകെ പൂക്കുമെന്നൊരു ചൊല്ലുണ്ട്. അതർത്ഥമാക്കുന്നത് ഈ നക്ഷത്രക്കാരന്റെ വിജയം അയാൾക്ക് മാത്രമല്ല, അയാളുടെ കുടുംബത്തിനും സമൂഹത്തിനും നാടിനും മൊത്തം ഐശ്വര്യം നൽകും എന്നാണ്. അതിനാൽ പൂരാടം നക്ഷത്രക്കാർ തങ്ങളുടെ പോസിറ്റീവ് എനർജി തിരിച്ചറിയുകയും അത് ലോകത്തിന്റെ നന്മയ്ക്കും സ്വന്തം പുരോഗതിക്കുമായി ഉപയോഗിക്കുകയും ചെയ്യുക. ഭാഗ്യത്തിന്റെ കവാടങ്ങൾ നിങ്ങൾക്കായി തുറന്നിരിക്കുകയാണ്. അത് തുറന്ന് അകത്തേക്ക് പ്രവേശിക്കേണ്ടത് നിങ്ങളുടെ ഉത്തരവാദിത്തമാണ്. ഈശ്വരവിശ്വാസവും കഠിനാധ്വാനവും ഒത്തുചേർന്നാൽ പൂരാടം നക്ഷത്രക്കാരെ തടയാൻ ആർക്കും സാധിക്കില്ല. നിങ്ങൾ അജയ്യനാണ്, ഭാഗ്യവാനാണ്. ഈ നക്ഷത്രത്തിന്റെ സവിശേഷതകൾ, ഭാഗ്യവശങ്ങൾ, ജീവിതത്തിലെ വെല്ലുവിളികൾ, വിജയമന്ത്രങ്ങൾ എന്നിവയെക്കുറിച്ച് ഈ വീഡിയോയിലൂടെ നമുക്ക് മനസ്സിലാക്കാം. പൂർവാഷാഢ എന്ന വാക്കിന്റെ അർത്ഥം ആദ്യത്തെ അജയ്യൻ എന്നാണ്. പേര് സൂചിപ്പിക്കുന്നത് പോലെ തന്നെ തോൽക്കാൻ മനസ്സില്ലാത്തവരും ഏത് പ്രതികൂല സാഹചര്യത്തെയും അതിജീവിക്കാൻ കഴിവുള്ളവരുമാണ് പൂരാടം നക്ഷത്രക്കാർ. ഈ നക്ഷത്രത്തിന്റെ പ്രതീകങ്ങൾ രണ്ട് രീതിയിൽ വ്യാഖ്യാനിക്കപ്പെടുന്നു. ആനക്കൊമ്പ് ആനയുടെ കരുത്തും ഗാംഭീര്യവും ലക്ഷ്യബോധവുമാണ് ഇത് സൂചിപ്പിക്കുന്നത്. ആനക്കൊമ്പ് അമൂല്യമാണ്. അതുപോലെ തന്നെ പൂരാടം നക്ഷത്രക്കാരുടെ കഴിവും വ്യക്തിത്വവും അമൂല്യമാണ്. മുറം, നെല്ലും പതിരും വേർതിരിക്കാൻ ഉപയോഗിക്കുന്ന മുറം ജീവിതത്തിലെ നല്ലതിനെയും ചീത്തയെയും വേർതിരിക്കാനുള്ള കഴിവിനെ സൂചിപ്പിക്കുന്നു. സത്യവും അസത്യവും തിരിച്ചറിയാനുള്ള ഇവരുടെ വിവേചന ബുദ്ധി വളരെ വലുതാണ്. ഒരു നക്ഷത്രത്തിന്റെ സ്വഭാവം നിർണ്ണയിക്കുന്നത് അതിന്റെ അധിപനായ ഗ്രഹവും ദേവതയുമാണ്. പൂരാടത്തിന്റെ കാര്യത്തിൽ ഇത് വളരെ കൗതുകകരമാണ്. ആഡംബരം, കല, പ്രണയം, സൗന്ദര്യം, സുഖസൗകര്യങ്ങൾ എന്നിവയുടെ ഗ്രഹമാണ് ശുക്രൻ. പൂരാടം നക്ഷത്രക്കാർക്ക് ലഭിക്കുന്ന ഭൗതികമായ എല്ലാ ഭാഗ്യങ്ങൾക്കും പിന്നിൽ ശുക്രന്റെ അനുഗ്രഹമുണ്ട്. ആകർഷകമായ വ്യക്തിത്വം, നല്ല വസ്ത്രധാരണം, കലാപരമായ അഭിരുചി എന്നിവ ഇവർക്ക് ലഭിക്കുന്നത് ശുക്രനിൽ നിന്നാണ്. പൂരാടം വരുന്നത് ധനുരാശിയിലാണ്. ധനുവിന്റെ അധിപൻ ദേവഗുരുവായ വ്യാഴമാണ്. വിവേകം, അറിവ്, നീതിബോധം, ഈശ്വരവിശ്വാസം എന്നിവ വ്യാഴം നൽകുന്നു. ജലമാണ് പൂരാടത്തിന്റെ ദേവത. ഒഴുകുന്ന വെള്ളം പോലെ തടസ്സങ്ങളെ മറികടക്കാനും ഏതു രൂപത്തിലേക്കും മാറാനും ഇവർക്ക് കഴിയും. പ്രപഞ്ചത്തിലെ സർവ്വചൈതന്യവും ജലത്തിലടങ്ങിയിരിക്കുന്നു എന്നതുപോലെ എല്ലാ ഭാഗ്യങ്ങളും ഇവരിലേക്ക് ഒഴുകിയെത്താനുള്ള സാധ്യതയുണ്ട്. ഭാഗ്യം തുണയ്ക്കണമെങ്കിൽ വ്യക്തിത്വത്തിൽ ചില ഗുണങ്ങൾ വേണം. പൂരാടം നക്ഷത്രക്കാർ സ്വാഭാവികമായും ചില സവിശേഷതകൾ ഉള്ളവരാണ്. ഇവർ അങ്ങേയറ്റം ആത്മവിശ്വാസമുള്ളവരാണ്. ഏതു വലിയ കാര്യവും തനിക്ക് ചെയ്യാൻ കഴിയുമെന്ന് ഇവർ വിശ്വസിക്കുന്നു.
ഈ വിശ്വാസമാണ് പലപ്പോഴും ഇവരെ വിജയത്തിലെത്തിക്കുന്നത്. സംസാരിക്കാനുള്ള കഴിവ് ഇവരുടെ വലിയൊരു ഭാഗ്യമാണ്. മറ്റുള്ളവരെ സ്വാധീനിക്കാനും സ്വന്തം കാര്യങ്ങൾ ബോധ്യപ്പെടുത്താനും ഇവർക്ക് പ്രത്യേക കഴിവുണ്ട്. മറ്റുള്ളവരുടെ കീഴിൽ ജോലി ചെയ്യുന്നതിനേക്കാൾ സ്വന്തമായി എന്തെങ്കിലും ചെയ്യാനാണ് ഇവർ ആഗ്രഹിക്കുന്നത്. നിയന്ത്രണങ്ങൾ ഇവർക്കിഷ്ടമല്ല. പെരുമാറ്റത്തിലെപ്പോഴും ഒരു മാന്യത പുലർത്താൻ ഇവർ ശ്രമിക്കും. വലിയ സുഹൃത്ത് ബന്ധങ്ങൾ ഇവർക്കുണ്ടാകും. ജ്യോതിഷത്തിൽ പൂരാടത്തെ ഭാഗ്യനക്ഷത്രമെന്ന് വിളിക്കാൻ ചില കാരണങ്ങളുണ്ട്. കലയും ഐശ്വര്യവും നൽകുന്ന ശുക്രനും അറിവും ഭാഗ്യവും നൽകുന്ന വ്യാഴവും ഒത്തുചേരുന്ന നക്ഷത്രമാണിത്. ഈ ഗ്രഹങ്ങളുടെ സ്വാധീനം കാരണം ഇവർക്ക് ജീവിതത്തിൽ ഒരിക്കലും ദാരിദ്ര്യം അനുഭവിക്കേണ്ടി വരില്ല എന്ന് വിശ്വസിക്കപ്പെടുന്നു. പൂരാടം നക്ഷത്രക്കാർക്ക് സമൂഹത്തിൽ ഉന്നത സ്ഥാനങ്ങൾ ലഭിക്കാൻ എളുപ്പമാണ്. രാഷ്ട്രീയത്തിലോ ഭരണരംഗത്തോ കലാരംഗത്തോ ഇവർ പെട്ടെന്ന് ശ്രദ്ധിക്കപ്പെടും. ജീവിതത്തിൽ എത്ര വലിയ തകർച്ചയുണ്ടായാലും അതിൽ നിന്ന് ഉയർത്തെഴുന്നേൽക്കാൻ ഇവർക്ക് കഴിയും. ഈ അതിജീവന ശേഷിയാണ് ഇവരുടെ ഏറ്റവും വലിയ ഭാഗ്യം. പൂരാടം നക്ഷത്രക്കാർക്ക് ഭാഗ്യം എപ്പോഴും വാതിൽക്കൽ തന്നെയുണ്ടാകും. പക്ഷേ അത് തിരിച്ചറിയാൻ അവർക്ക് ചിലപ്പോൾ കാലതാമസം നേരിട്ടേക്കാം. പൂരാടത്തിന്റെ യൗവനകാലം കഠിനാധ്വാനത്തിന്റെയും പോരാട്ടത്തിന്റെയും കാലമായിരിക്കും. സ്വന്തം കഴിവ് തെളിയിക്കാൻ ഇവർ കഠിനമായി പരിശ്രമിക്കും. ഇരുപത്തെട്ട് വയസ്സിനു ശേഷം പൂരാടം നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങളാണ് തുടങ്ങുന്നത്. ഭാഗ്യത്തിന്റെ വാതിലുകൾ ഓരോന്നായി തുറന്നു തുടങ്ങുന്നത് ഈ കാലയളവിലാണ്. മുപ്പത്തഞ്ച് മുതൽ അൻപത് വരെയുള്ള കാലഘട്ടം ഇവരുടെ ജീവിതത്തിലെ സുവർണ കാലഘട്ടമായിരിക്കും. സാമ്പത്തിക ഭദ്രത, വീട്, വാഹനം, പദവി എന്നിവ ഈ സമയത്ത് ഇവരെ തേടിയെത്തും. പൂരാടംകാരന്റെ കയ്യിലാണ് ഭാഗ്യത്തിന്റെ താക്കോൽ എന്ന് പറഞ്ഞു. ഈ ഭാഗ്യം പൂർണ്ണമായും പ്രയോജനപ്പെടുത്താൻ ചില കാര്യങ്ങൾ ശ്രദ്ധിക്കണം. പൂരാടം നക്ഷത്രക്കാരുടെ ഏറ്റവും വലിയ ശത്രു അഹംഭാവമാണ്. താൻ പറയുന്നതാണ് ശരി എന്ന വാശി ഇവർക്കുണ്ടാകാം. ഇത് പല ഭാഗ്യങ്ങളെയും തട്ടിമാറ്റാൻ കാരണമാകും. എളിമയോട് പെരുമാറുന്നത് ഭാഗ്യം വർദ്ധിപ്പിക്കും. അതിദേവത ജലമായതുകൊണ്ട് ജലാശയങ്ങൾ സംരക്ഷിക്കുന്നതും മലിനമാക്കാതിരിക്കുന്നതും ഇവർക്ക് ഭാഗ്യം നൽകും. ദിവസവും ധാരാളം വെള്ളം കുടിക്കുന്നതും ശുദ്ധിയായി ഇരിക്കുന്നതും ഇവരുടെ പോസിറ്റീവ് എനർജി വർദ്ധിപ്പിക്കും. പൂരാടം നക്ഷത്രക്കാർ ചിലപ്പോൾ പെട്ടെന്ന് ആവേശം കാണിക്കുകയും പിന്നീട് അത് ഉപേക്ഷിക്കുകയും ചെയ്യുന്നവരാണ്. ഒരു കാര്യത്തിൽ ഉറച്ചു നിന്ന് പ്രവർത്തിച്ചാൽ മാത്രമേ ഭാഗ്യം തുണയ്ക്കുകയുള്ളൂ. ശുക്രനധിപനായതുകൊണ്ട് സ്ത്രീകൾക്ക് നൽകുന്ന ബഹുമാനവും പരിഗണനയും ഇവരുടെ ജീവിതത്തിൽ ഐശ്വര്യം കൊണ്ടുവരും. അമ്മയെയും ഭാര്യയെയും സഹോദരിയെയും സ്നേഹത്തോടെ കാണുന്നത് ഭാഗ്യത്തിന്റെ വാതിലുകൾ തുറക്കും. പൂരാടം നക്ഷത്രക്കാർക്ക് ചേരുന്ന ചില മേഖലകൾ നോക്കുമ്പോൾ സിനിമ, സംഗീതം, ഫാഷൻ ഡിസൈനിങ്, പെയിന്റിംഗ്, നേതൃത്വപരമായ പദവികൾ, സിവിൽ സർവീസ്, രാഷ്ട്രീയം, കയറ്റുമതി ഇറക്കുമതി, ട്രാവൽ ആൻഡ് ടൂറിസം, ജലവുമായി ബന്ധപ്പെട്ട ബിസിനസ്സുകൾ, വക്കീൽ, കൗൺസിലർ, ജഡ്ജി തുടങ്ങിയ മേഖലകൾ ഇവർക്ക് ഭാഗ്യം കൊണ്ടുവരും. പണത്തോടുള്ള ഇവരുടെ സമീപനം ദാനശീലം കലർന്നതാണ്. കയ്യിൽ വരുന്ന പണം മറ്റുള്ളവർക്ക് വേണ്ടി ചെലവാക്കാൻ ഇവർക്ക് മടിയില്ല. എങ്കിലും ഭാഗ്യം കൂടെയുള്ളതുകൊണ്ട് പണം എപ്പോഴും ഇവരെ തേടിയെത്തും. പൂരാടം നക്ഷത്രക്കാരുടെ കുടുംബജീവിതം പൊതുവെ സന്തോഷകരമായിരിക്കും. എങ്കിലും ജീവിത പങ്കാളിയുമായി ചെറിയ തർക്കങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. വൈകി വിവാഹം കഴിക്കുന്നത് പൂരാടം നക്ഷത്രക്കാർക്ക് കൂടുതൽ നല്ലതാണ്. മക്കളിലൂടെ വലിയ സന്തോഷവും അഭിമാനവും ഇവർക്ക് ലഭിക്കും. ഭാഗ്യം അനുഭവിക്കണമെങ്കിൽ ആരോഗ്യം ആവശ്യമാണ്.
പൂരാടം നക്ഷത്രക്കാർ കാലുകൾ, ഇടുപ്പ്, ശ്വാസകോശം എന്നിവയുമായി ബന്ധപ്പെട്ട അസുഖങ്ങൾ ശ്രദ്ധിക്കണം. മാനസികമായ സമ്മർദ്ദം കുറയ്ക്കാൻ ധ്യാനവും യോഗയും ശീലിക്കുന്നത് നന്നായിരിക്കും. വിഘ്നങ്ങൾ നീക്കാൻ ഗണപതി ഹോമമോ കർഗഹോമമോ നടത്തുക. വെള്ളിയാഴ്ചകളിൽ മഹാലക്ഷ്മിക്ക് പ്രാർത്ഥനകൾ അർപ്പിക്കുന്നത് സാമ്പത്തിക ഭാഗ്യം വർദ്ധിപ്പിക്കും. പൂരാടം നക്ഷത്രം വരുന്ന ദിവസം ശിവക്ഷേത്രത്തിലോ വിഷ്ണു ക്ഷേത്രത്തിലോ പോയി നെയ്വിളക്ക് കത്തിക്കുക. പാവപ്പെട്ടവർക്ക് വസ്ത്രമോ ഭക്ഷണമോ ദാനം ചെയ്യുന്നത് ജന്മനക്ഷത്ര ദോഷങ്ങൾ മാറ്റാൻ സഹായിക്കും. വ്യാഴത്തിന്റെ ഗുണങ്ങൾക്കായി മഞ്ഞ പുഷ്യരാഗം മോതിരവിരലിൽ ധരിക്കുന്നതും നല്ലതാണ്. ഓരോ മാസവും പൂരാടം നക്ഷത്രം വരുന്ന ദിവസം പുലർച്ചെ എഴുന്നേറ്റ് കുളിച്ച് ശുദ്ധിയാവുക. സമീപത്തെ ക്ഷേത്രത്തിൽ ദർശനം നടത്തുക. അന്ന് സസ്യാഹാരം മാത്രം കഴിക്കുക. സാധ്യമെങ്കിൽ അന്ന് ചെറിയൊരു മരമെങ്കിലും നടുക. വൈകുന്നേരം വീട്ടിൽ നെയ്വിളക്ക് തെളിച്ച് ലളിതാ സഹസ്രനാമം കേൾക്കുകയോ ജപിക്കുകയോ ചെയ്യുക. പൂരാടം നക്ഷത്രക്കാരന്റെ ഭാഗ്യമെന്നത് പ്രപഞ്ചം നൽകുന്ന ഒരു വലിയ സമ്മാനമാണ്. എന്നാൽ അത് പൊടിതട്ടിയെടുക്കേണ്ടത് നിങ്ങളുടെ ഉത്തരവാദിത്തമാണ്. പരിഹാരങ്ങൾ വെറുമൊരു ചടങ്ങായല്ല, മറിച്ച് പൂർണ്ണ വിശ്വാസത്തോടെയും സമർപ്പണത്തോടെയും ചെയ്യുക. ജലം പോലെ തെളിഞ്ഞ മനസ്സും വജ്രം പോലെ ഉറച്ച തീരുമാനങ്ങളും ഉണ്ടെങ്കിൽ പൂരാടം നക്ഷത്രക്കാരെ തടയാൻ പ്രപഞ്ചത്തിലെ ഒരു ശക്തിക്കും കഴിയില്ല. പൂരാടം നക്ഷത്രത്തിന്റെ നാല് പാദങ്ങളും നാല് വ്യത്യസ്ത ഫലങ്ങളാണ് നൽകുന്നത്. ചിങ്ങം നവാംശത്തിൽ ഉൾപ്പെട്ട പൂരാടം ഒന്നാം പാദക്കാർക്ക് ആത്മവിശ്വാസം കൂടുതലായിരിക്കും. നേതൃത്വ പാടവവും ഭാഗ്യവും തേടിയെത്തും. കന്നി നവാംശത്തിൽ വരുന്ന പൂരാടം രണ്ടാം പാദക്കാർക്ക് ബുദ്ധികൂർമ്മത, കാര്യപ്രാപ്തി, കഠിനാധ്വാനത്തിലൂടെയുള്ള ഭാഗ്യം എന്നിവ നേടും. തുലാം നവാംശത്തിൽ വരുന്ന പൂരാടം മൂന്നാം പാദക്കാർക്ക് സൗന്ദര്യാരാധന, കലാപരമായ വിജയം, സന്തോഷകരമായ ജീവിതം എന്നിവ ഉണ്ടാകും. വൃശ്ചികം നവാംശത്തിൽ വരുന്ന പൂരാടം നാലാം പാദക്കാർക്ക് നിഗൂഢത, ഉറച്ച തീരുമാനം, പ്രതിബന്ധങ്ങളെ അതിജീവിച്ച് വിജയിക്കാനുള്ള കഴിവ് എന്നിവ ഉണ്ടാകും. ഇന്നത്തെ മത്സര ലോകത്ത് പൂരാടം നക്ഷത്രക്കാരന്റെ സവിശേഷതകൾക്ക് വലിയ വിലയുണ്ട്. തോൽവി സമ്മതിക്കാത്ത മനസ്ഥിതിയും ഏത് സാഹചര്യത്തെയും തനിക്ക് അനുകൂലമാക്കി മാറ്റാനുള്ള കഴിവും അവരെ മറ്റുള്ളവരിൽ നിന്ന് വ്യത്യസ്തരാക്കുന്നു. ഡിജിറ്റൽ യുഗത്തിൽ കലയും സാങ്കേതിക വിദ്യയും സമന്വയിപ്പിക്കാൻ ഇവർക്ക് വേഗത്തിൽ സാധിക്കും. ഒരു പൂരാടം നക്ഷത്രക്കാരൻ മനസ്സിലാക്കേണ്ടത് നിങ്ങളുടെ ഭാഗ്യമെന്നത് ഒരു ആകാശത്ത് നിന്ന് വീഴുന്ന അത്ഭുതമല്ല, മറിച്ച് നിങ്ങളുടെ ഉള്ളിൽ തന്നെയുള്ള അപാരമായ ഊർജമാണ്. നിങ്ങൾ ആത്മവിശ്വാസത്തോടെ ഒരു ചുവട് മുന്നോട്ട് വെക്കുമ്പോൾ കാലം നിങ്ങൾക്കായി ഭാഗ്യത്തിന്റെ വാതിലുകൾ തുറന്നിടുന്നു. പൂരാടം നക്ഷത്രം ഭാഗ്യത്തിന്റെ പ്രതീകം തന്നെയാണ്. പക്ഷെ ആ ഭാഗ്യം പ്രയോജനപ്പെടുത്തേണ്ടത് പൂരാടം നക്ഷത്രക്കാരൻ തന്നെയാണ്. അലസത വെടിഞ്ഞ് അഹങ്കാരം ഉപേക്ഷിച്ച് സ്വന്തം കഴിവുകളിൽ വിശ്വസിച്ച് മുന്നോട്ട് പോയാൽ ലോകം നിങ്ങളുടെ കാൽക്കീഴിലാകും.